ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്ക് സമീപമുള്ള ഇരട്ടയാർ പള്ളിയങ്കണത്തിൽ വളരെ മനോഹരമായി പുഷ്പിച്ചു നിൽക്കുന്ന ബന്ദിപ്പൂക്കളുടെ സുന്ദരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇരട്ടയാർ സെൻറ് തോമസ് പള്ളിയോട് ചേർന്ന് വളരെ സുന്ദരമായി പരിപാലിക്കപ്പെട്ടു പോരുന്ന പൂന്തോട്ടത്തിന്റെ ഈ കാഴ്ചകളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ അതിമനോഹരമായി പരിപാലിക്കപ്പെടുന്ന സുന്ദരമായ ബന്ദിപ്പൂക്കളാൽ മനോഹരമാക്കിയിരിക്കുന്ന ഒരു പൂന്തോട്ടമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുക. ഈ കത്തിക്കാളുന്ന വെയിലുള്ള ഈ വേനൽക്കാലത്തും പൊരിയുന്ന വെയിലത്തും വളരെ നന്നായി ജലസേചനം നടത്തി വളരെ നന്നായി രൂപകൽപ്പന ചെയ്ത് വളരെ മനോഹരമായി പരിപാലിക്കപ്പെട്ടു പോരുന്ന ഈ ബന്ദിപ്പൂക്കളുടെ കാഴ്ചകൾ കാണുവാനായിട്ട് പുറമേ നിന്ന് പോലും ധാരാളം ആളുകൾ വന്ന് നിന്ന് കണ്ട് പോകുന്നതായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇരട്ടയാർ പള്ളിയെ സംബന്ധിച്ചിടത്തോളം പുറമേ നിന്ന് ധാരാളം ഇവിടെ നടക്കുന്ന പരിപാടികളിൽ വിവാഹം പോലെയുള്ള ഫംഗ്ഷനുകളിലും ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ പുറമേ നിന്ന് വരുന്ന ആളുകൾക്ക് പോലും വിസ്മയ കാഴ്ചകൾ ഒരുക്കിയാണ് ഈ മനോഹരമായ പൂന്തോട്ടം ഇവിടെ പരിപാലിക്കപ്പെടുന്നത്. ഇതിന്റെ പിന്നിൽ ഇരട്ടയാറിന്റെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ റവറന്റ് ഫാദർ ജോസ് കരിവേലിക്കൽ അച്ഛനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും അവരുടെ ഭാവനയും അവരുടെ ശ്രദ്ധയും ഒക്കെ ഈ പൂന്തോട്ടം ഇത്തരത്തിൽ നന്നായി പരിപാലിക്കപ്പെടുന്നതിന് അവരുടെ കൈകൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സുന്ദരമായ കാഴ്ച, ഈ കത്തിക്കാളുന്ന വെയിലിനെ പോലും അതിജീവിക്കാൻ തരത്തിലുള്ള ജലസേചനവും സംരക്ഷണവും കൊടുത്ത് ഇത് പരിപാലിക്കുന്നതിലേക്കുള്ള ഒരു ശ്രമം നടത്തുന്ന ബഹുമാനപ്പെട്ട വികാരിയച്ഛനും പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും സഹവൈദികർക്കും കൈക്കാരന്മാർക്കും ദേവാലയ ശുശ്രൂഷ അടക്കമുള്ള ആളുകളെ അനുമോദിക്കാതിരിക്കാൻ കഴിയില്ല. അത്രയേറെ മനോഹരമാണ് ഈ ഇരട്ടയാർ പള്ളി അങ്കണത്തിൽ പള്ളിമേടയോട് ചേർന്ന് പള്ളിയുടെ സമീപത്തായി സുന്ദരമായി തയ്യാറാക്കിയിരിക്കുന്ന ഈ പൂന്തോട്ടം. ബന്ദിപ്പൂക്കളാൽ ആകെ വർണ്ണാഭമായ കാഴ്ചകൾ കാണുന്നതിന് ധാരാളം ആളുകൾ പുറമെ നിന്ന് കടന്നു വരുന്നു. അത്ര മനോഹരമായിരിക്കുന്നു ഈ കാഴ്ചകൾ, ഇരട്ടയാറിന്റെ സുന്ദരമായ കാഴ്ചകൾ.